ചേച്ചിയുടെ പേരെന്താ?
Prasanna,
ഇത് അഡ്രസ്സ് ഒന്ന് പറയാമോ? Flat
capital village, block two, four C, flat number.
ആ ഇവിടെ ചേച്ചി, ഇത് ഇവിടെ എന്താ സംഭവിച്ചേ?
ഇവിടെ ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ ഫോർ സിയുടെ പേരിൽ ഒമ്പത് വോട്ട് കള്ളവോട്ട് ചേർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ശരിക്കും ഇവിടെ ആരൊക്കെയാണ് താമസം?
ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും മോനും ഭാര്യയും രണ്ട് കുട്ടികളാണ് താമസിക്കുന്നത്.
എത്ര പേരാ? ആ, നാല് പേര്.
നാല് പേരും രണ്ട് കുട്ടികളും.
അപ്പോൾ ഈ ഈ നാല് പേർക്ക് വോട്ട് ഇവിടെ നേരത്തെ തുടങ്ങും.
ഇവിടെ ഇല്ല, എനിക്ക് മാത്രമേ കഴിഞ്ഞ പ്രാവശ്യം വോട്ടുള്ളൂ. ഞങ്ങൾക്ക് പൂച്ചിനിപ്പാടത്താണ് ഞങ്ങളുടെ തറവാടും കാര്യങ്ങളൊക്കെ, അവിടെയാണ് ഞങ്ങൾക്ക് വോട്ട്. അപ്പം എൻ്റെ പേര് മാത്രം ഉണ്ടായിരുന്നില്ല അവിടെ വോട്ട് വന്നപ്പോൾ. അങ്ങനെയാണ് ഇവിടെ എൻ്റെ പേര് ചേർത്തത് കഴിഞ്ഞ പ്രാവശ്യം
അപ്പോൾ ചേച്ചിയുടെ പേര് മാത്രമാണ് ഇങ്ങോട്ട് ചേർത്തത്.
ചേർത്തത്.
അപ്പോൾ പക്ഷേ ഇതെപ്പോഴാണ് നിങ്ങൾ അറിഞ്ഞത് ഇത്ര ഇങ്ങനെ ഒരു ഒമ്പത് എത്ര വട്ടം എത്ര വട്ടം ചേർത്താണ്? ഒമ്പതല്ലേ?
ഒമ്പത് വോട്ട് ചേർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെങ്ങനെയാണ് അറിഞ്ഞത്?
ഇവിടെ പിന്നെ ഇവിടെ അനിൽ എന്ന് പറഞ്ഞ ആൾ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നിങ്ങളുടെ ഫ്ലാറ്റിൻ്റെ പേരിൽ ഇങ്ങനെ വോട്ടുണ്ട്, നിങ്ങൾ അറിയണതാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞങ്ങൾക്ക് അറിയണ ആളല്ല എന്ന് പറഞ്ഞപ്പോൾ പരാതിയിൽ ഒപ്പിടാൻ പറഞ്ഞാൽ അങ്ങനെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ഇപ്പം ആ പരാതി എവിടെയാ?
ഏ
ഇലക്ഷൻ കമ്മീഷനിലാണോ പരാതി കൊടുത്തിരിക്കുന്നത്?
കളക്ടർക്ക് കൊടുത്തു എന്നാണ് പറഞ്ഞത്, എനിക്കറിയില്ല ആർക്കാ കൊടുത്തതെന്ന്.
ഓ,
കളക്ടർക്ക് കൊടുത്തു എന്നാണ് പറഞ്ഞത്.
അപ്പം നിങ്ങൾക്ക് അറിവില്ല ഇങ്ങനെ ഇങ്ങനെ വോട്ട് ചേർത്തതിൽ ഒമ്പത്.
ഇല്ല ഇല്ല ഇല്ല,
ആ വോട്ട് ചേർത്തവരുടെ ആളുകളെ അറിയാവോ?
ആളുകളെയും അറിയില്ല, ഞങ്ങൾക്ക് ആരെയും അറിയില്ല.
ഒന്നും അറിയില്ല.
ഇല്ല, ഞങ്ങളിവിടെ ഒരു നാല് വർഷമായി ഇപ്പോൾ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നു.
ഇങ്ങനെ ഈ നിങ്ങളറിയാതെ ഫ്ലാറ്റ് നിങ്ങളുടെ പേരിൽ.
ആ ഞങ്ങളുടെ പേരിൽ, റൂമിൻ്റെ പേരിൽ ഒട്ടും അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ.
ഈ മറ്റേ
Eleven nine റെക്കോർഡ് ഇടാമോ?
തീരുമാനം.
റെക്കോർഡല്ലേ കാര്യങ്ങൾ? ഓക്കെ, അടുത്തത് ഞാൻ ഡെഫ് എടുത്ത് കയറുവാണ്, വീടിനുള്ളിലേക്ക് കയറുവാണ്. ചേട്ടന്റെ.